Vanitha Thozhil Pariseelana Kendratinte മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് പെഡിക്യൂർ ആണ്. അപ്പോൾ നമുക്ക് ഏകദേശം എല്ലാവർക്കും അറിയാം എന്താണ് പെഡിക്യൂർ എന്ന്. അതായത് നമ്മുടെ ഫേസിന് ചെയ്യുന്ന മസാജായി facial പോലെ, അല്ലെങ്കിൽ കൈനഖം വിരലുകൾ ഇവയുടെ സംരക്ഷണത്തിനായിട്ട് ചെയ്യുന്ന മാനിക്യൂർ പോലെ തന്നെ പാദ സംരക്ഷണത്തിനായിട്ട് ചെയ്യുന്ന ഒരു ചെറിയൊരു ട്രീറ്റ്മെന്റ് ആണ് പെഡിക്യൂർ. പെഡിക്യൂർ എന്നത് ഒരു ലാറ്റിൻ പദമാണ്. പെഡി എന്ന് വെച്ചാൽ പാദമെന്നും ക്യൂർ എന്ന് വെച്ചാൽ സംരക്ഷണം എന്നാണ് അർത്ഥം. അതായത് പാദത്തിന്റെ സംരക്ഷണത്തിനായിട്ട് കാലിൽ എന്തെങ്കിലും വിണ്ടുകീറൽ, കാൽപാദത്തിൽ എന്തെങ്കിലും വിണ്ടുകീറൽ ഉണ്ടെങ്കിലും വെരിക്കോസ് വെയിന്, നടുവേദന ഇവയെല്ലാം ഉള്ളവർക്ക് പെഡിക്യൂർ വളരെയധികം ഉപയോഗകരമാണ്. നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാരവും താങ്ങുന്നത് നമ്മുടെ കാൽപാദമാണ്. അതായത് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യം, നമ്മുടെ ഫേസിനെ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്ത് കൊണ്ട് നടക്കും. നന്നായി ഇടയ്ക്കിടയ്ക്ക് ഫേസ് വാഷ് ചെയ്യും, അല്ലെങ്കിൽ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യും, മോയ്സ്ചർ അപ്ലൈ ചെയ്യും, സെറം എല്ലാം ഇടും. പക്ഷെ നമ്മുടെ കാൽപാദം നമ്മൾ അങ്ങനെ കെയർ ചെയ്യാറില്ല. എന്നാൽ കാൽപാദമാണ് ഫേസിനോളം തന്നെ കാൽപാദവും നമ്മൾ കെയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കാൽപാദം വൃത്തിയായിട്ട് സൂക്ഷിച്ചില്ല എങ്കിൽ നമ്മുടെ കാൽപാദത്തിൽ ഡെഡ് സ്കിന്നിന്റെ അളവ് കൂടും. അന്നേരം ഉപ്പൂറ്റി വന്നിട്ട് കുറച്ചുകൂടെ കട്ടിയാകും. കട്ടിയാകുന്ന ടൈമിൽ വിള്ളൽ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അറിയാതെ തന്നെ അണുബാധകളെല്ലാം നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കും. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഈ പെഡിക്യൂർ മന്ത്ലി ഒരു ഒറ്റ പ്രാവശ്യം ചെയ്തു എന്ന് കരുതിയിട്ട് നമുക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാകില്ല. എല്ലാ മാസവും റിപ്പീറ്റ് ചെയ്ത് ഇത് ആവർത്തിച്ച് പോകുന്നുണ്ടെങ്കിൽ ഇതിന് തീർച്ചയായിട്ടും ഒരു റിസൾട്ട് കിട്ടും. ശരീരത്തിനും നമ്മുടെ ആന്തരിക അവയവങ്ങൾക്കും ഒരുപോലെ ഈ പെഡിക്യൂർ ചെയ്യുന്നതിലൂടെ ഫലം ലഭിക്കുന്നുണ്ട്. നമ്മുടെ ആമാശയമാണെങ്കിലും കുടലാണെങ്കിലും ഹാർട്ടാണെങ്കിലും തലച്ചോറാണെങ്കിലും ഇവയുടെ എല്ലാ പ്രവർത്തനങ്ങളും ഉത്തേജിപ്പിക്കുന്നുണ്ട്. അപ്പോ നമുക്ക് ആദ്യം പെഡിക്യൂർ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള രീതിയിലേക്ക് കടക്കാം. ഇതാണ് പെഡിക്യൂർ ബേസിൻ അല്ലെങ്കിൽ മിഷൻ. നമ്മൾ ആദ്യം കുറച്ച് വെള്ളം ചൂടാക്കും. അതായത് കസ്റ്റമറിന് എത്രത്തോളം സഹിക്കാൻ പറ്റുന്ന അത്രത്തോളം വെള്ളം ചൂടാക്കണം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചൂടുവെള്ളത്തിൽ പെഡിക്യൂർ സോൾട്ട്, ഇതാണ് pedicure shampoo, Dettol, hydrogen peroxide. ക്ലയന്റിന്റെ കാലിൽ എന്തെങ്കിലും ഡസ്റ്റോ അഴുക്കോ ഉണ്ടെങ്കിൽ ഈ വാട്ടറിൽ മുക്കിക്കഴിഞ്ഞാൽ ഡെറ്റോളിന്റെയൊക്കെ ഇതിൽ തന്നെ മൊത്തം ക്ലീൻ ആവും. ഓക്കെ. പിന്നെ നാരങ്ങ ഉണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് അതിന്റെ നീര് ജസ്റ്റ് വാട്ടറിൽ ചേർക്കാം, അല്ലെങ്കിൽ നാരങ്ങ തോടും ഇതിലേക്ക് ഇടാം. പിന്നെ റോസ് പെറ്റൽസ് ഒക്കെ ഉണ്ടെങ്കിൽ റോസ് പെറ്റൽസ് ഇതിലിടാം. ഈ നാരങ്ങ തോടിടുന്ന ടൈമിൽ നമുക്ക് അവർക്ക് ജസ്റ്റ് ഒരു മസാജ് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ സ്ക്രബ് ചെയ്യുന്ന ടൈമിൽ ആ നാരങ്ങയുടെ തോടും കൂടി ഇട്ട് അവരുടെ കാല് സ്ക്രബ് ചെയ്താൽ അത് അവർക്ക് നല്ല ഗുണം ചെയ്യും. ഓക്കെ. ആദ്യം തന്നെ ക്ലയന്റിന്റെ മടിയിൽ ടവലിടണം.
പിന്നെ ചെയ്യാനിരിക്കുന്ന നമ്മുടെ മടിയിൽ ടവലിടുക. ആദ്യം തന്നെ ക്ലയന്റിനോട് ചോദിക്കണം, ആളിപ്പോൾ നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ട്, നെയിൽ പോളിഷ് റിമൂവ് ചെയ്യണമെന്ന് ചോദിക്കണം. ചിലപ്പോൾ അവർ വരുന്നതിന് തൊട്ട് മുമ്പായിരിക്കും ഇട്ടിട്ടുള്ളത്. അപ്പൊ അവരുടെ അടുത്ത് ചോദിച്ചിട്ട് അവരുടെ പെർമിഷനിൽ നമുക്ക് നെയിൽ പോളിഷ് റിമൂവ് ചെയ്യാം. അപ്പൊ നെയിൽ പോളിഷ് റിമൂവ് ചെയ്തിട്ടല്ലോ. നെയിൽ പോളിഷ് റിമൂവർ ഒരു കോട്ടണിലെടുത്ത് നമുക്ക് റിമൂവ് ചെയ്യാം. നമ്മൾ അതിനുശേഷം ക്യൂട്ടിക്കൽ ക്രീം ഉണ്ട്. ക്യൂട്ടിക്കൽ ക്രീം ഇതാണ് ക്യൂട്ടിക്കൽ ക്രീം. ഇത് നമ്മുടെ നെയിലിൽ ഓരോ നെയിലിലായിട്ട് ഇട്ട് കൊടുക്കുക. ക്യൂട്ടിക്കൽ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ക്യൂട്ടിക്കൽ ക്രീം അപ്ലൈ ചെയ്യുന്നത്. നമ്മൾ അതിനുശേഷം ആ വെള്ളത്തിൽ തന്നെ ഡിപ്പ് ചെയ്ത് വെക്കുക കാല്. ക്യൂട്ടിക്കൽ ക്രീം ഇവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് നേരത്തേക്ക് വെള്ളത്തിൽ കാല് മുക്കി വയ്ക്കും. കാല് 10 മിനിറ്റ് നേരത്തെ വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാലെടുത്ത് നമ്മൾ ഇതാണ് ക്യൂട്ടിക്കൽ പുഷർ. ഈ പുഷർ യൂസ് ചെയ്ത് ഓരോ നെയിലിനെയും ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്തെടുക്കുക ഇതുപോലെ. ഇങ്ങനെ ചെയ്യുന്ന ടൈമിൽ തന്നെ എന്തെങ്കിലും നെയിൽ അഴുക്കുണ്ടെങ്കിൽ അതെല്ലാം ഇതിലേക്ക് വരും. ഇങ്ങനെ പുഷ് ചെയ്യുന്ന ടൈമിൽ ഈ ഒരു ക്യൂട്ടിക്കൽ പുഷർ ഈ ഒരു പുഷ് ചെയ്യുന്ന ടൈമിൽ കൂടുതലധികം ബലത്തിൽ പുഷ് ചെയ്താൽ ചിലപ്പോൾ അവർക്ക് പെയിൻ വരും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇവിടെ എത്തുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് ലൂസായിട്ട് പതുക്കെ ഒന്ന് ചെയ്യണം, ടൈറ്റ് ചെയ്ത് ചെയ്യണം. നമ്മളൊരു കോട്ടൺ എപ്പോഴും കയ്യിൽ കരുതണം. ചെയ്തതിന് ശേഷം അതെല്ലാം ഇതിലേക്ക് തുടയ്ക്കാം. പിന്നെ ക്യൂട്ടിക്കൽ പുഷറിൻ്റെ ബാക്ക് സൈഡിൽ ഇത് യൂസ് ചെയ്ത് ജസ്റ്റ് നെയിലിൻ്റെ ഇടയിൽ എന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ പതുക്കെ ഒന്ന് എടുത്തു കൊടുക്കണം. പെയിൻ എടുക്കുന്നുണ്ടെങ്കിൽ അവരോടൊന്ന് പറയണം, ചോദിക്കണം, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് അവരടുത്ത് ചോദിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ക്യൂട്ടിക്കൽ പുഷർ യൂസ് ചെയ്ത് ക്യൂട്ടിക്കൽ പുഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാണ് ക്യൂട്ടിക്കൽ റിമൂവർ. ഈ റിമൂവർ യൂസ് ചെയ്ത് നമ്മുടെ നെയിലിലെ എല്ലാ ക്യൂട്ടിക്കിൾസും റിമൂവ് ചെയ്യാം. നമുക്ക് എടുക്കാൻ പറ്റുന്ന അത് മാത്രമായിരിക്കണം ചെയ്യേണ്ടത്. അതിൽ കൂടുതൽ ചെയ്യാനായിട്ട് നിന്നാൽ ചിലപ്പോൾ ക്ലയൻറ്റിന് വേദനിക്കും. നമ്മൾ എടുക്കാനുണ്ടെങ്കിൽ മാത്രം എടുക്കാൻ നിൽക്കണം.
ചെയ്യുന്ന ടൈമിൽ അധികമായിട്ട് നിൽക്കുന്ന ക്യൂട്ടിക്കലിനെ മാത്രമേ നമ്മൾ പുഷ് ചെയ്തെടുക്കാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ കുറച്ചുകൂടെ നല്ല ടൈറ്റായിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ ഹാർഡായിട്ട് അവർക്ക് കുത്തി കഴിഞ്ഞാൽ നല്ല പെയിൻ ഉണ്ടാവും. അന്നേരം അവർക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടാകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇതാണ് ക്യൂട്ടിക്കിൾ കട്ടർ. ഇപ്പം നിലവിൽ ക്ലയൻറ്റിൻ്റെ കാലിൽ ക്യൂട്ടിക്കിൾ കട്ട് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ടൊന്നുമില്ല. അപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ക്ലയൻറ്റിനോട് ചോദിക്കണം നെയിൽ കട്ട് ചെയ്യണോ വേണ്ടേ എന്ന്. അപ്പോൾ അവർക്ക് കട്ട് ചെയ്യാനാണ് താല്പര്യമെങ്കിൽ അവർക്ക് നെയിൽ കട്ട് ചെയ്ത് കൊടുക്കുക. നെയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഈ നെയിൽ ഷേപ്പർ യൂസ് ചെയ്ത് നെയിൽ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നെയിൽ ഇവിടെ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബഫർ. ബഫർ എന്ന് പറയുമ്പോൾ നെയിലിൽ നമ്മുടെ ഇതിൻ്റെ ഹാർഡ് പൊസിഷനും ഉണ്ട്, ഒരു സോഫ്റ്റ് സൈഡും ഉണ്ട്. നമ്മൾ ആദ്യം ഹാർഡ് സൈഡ് യൂസ് ചെയ്തിട്ടാണ് നന്നായിട്ട് സ്ക്രബ് ചെയ്യുന്നത്. അതിനുശേഷം ഇതിൻ്റെ സോഫ്റ്റ് സൈഡ് യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് തുടയ്ക്കും. തുടയ്ക്കുന്ന ടൈമിൽ നമ്മൾ നെയിൽ പോളിഷൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലേസിങ് ഫീൽ ചെയ്യും, നല്ലൊരു സ്മൂത്തി ഒരു ഫീൽ ഉണ്ടാവും. ഇതാണ് നെയിൽ ബ്രഷ്. നെയിൽ ബ്രഷിൽ കുറച്ച് പെഡിക്യൂർ ഷാമ്പു. അതിന് മുമ്പായിട്ട് നെയിൽ ബ്രഷ് ജസ്റ്റ് ഒന്ന് നനയ്ക്കുക. അതിലേക്ക് പെഡിക്യൂർ ഷാമ്പു എടുത്ത് നെയിൽ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്യുക. നിങ്ങൾ ഈ ടൈമിൽ വീഡിയോ കാണുന്ന ടൈമിൽ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് എല്ലാം തന്നെ നോട്ട് ചെയ്ത് വെച്ച് വാങ്ങിച്ച് വീട്ടിലൊക്കെ തന്നെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്യുന്ന ടൈമിൽ അതിൻ്റെ വീഡിയോ എല്ലാം എടുത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് WhatsApp ചെയ്തേക്ക്. താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് അയച്ചു തന്നേക്ക്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്യാം. ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തരാം. ഇതാണ് ഡെഡ് സ്കിൻ റിമൂവർ. ഇതിൽ ഹാർഡ് സൈഡും വരുന്നുണ്ട്, സോഫ്റ്റ് സൈഡും വരുന്നുണ്ട്. അപ്പോൾ ഇതിലേറ്റവും പെഡിക്യൂറിൽ ചെയ്യുന്നതിൽ ഏറ്റവും പ്രയോജനമാവുന്നത് ഈ ഡെഡ് സ്കിൻ റിമൂവർ യൂസ് ചെയ്ത് ഇവിടെ ഉപ്പൂറ്റി നന്നായിട്ട് സ്ക്രബ് ചെയ്ത് വിടുമ്പോഴാണ്. അപ്പോൾ ഡെഡ് സ്കിൻ എല്ലാം നന്നായിട്ട് റിമൂവ് ആവും. നമ്മുടെ മുമ്പിൽ ഒരു ക്ലയൻറ്റ് വരുമ്പോൾ അവർക്ക് ഒരുപാട് ഉപ്പൂറ്റിയിൽ ഒരുപാട് സ്ക്രാച്ചസ് ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ മൊത്തം എടുക്കാനായിട്ട് ശ്രമിക്കരുത്. എല്ലാ മാസവും അത് ചെയ്താൽ മാത്രമേ പൂർണ്ണമായിട്ട് റിമൂവ് ആവുള്ളൂ. നമ്മൾ ചെയ്യുന്ന ടൈമിൽ അത് മൊത്തമായിട്ട് പോകണമെന്നും പറഞ്ഞ് കുറേ കൂടെ പ്രഷർ കൊടുക്കുന്ന ടൈമിൽ അത് ക്ലയൻറ്റിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും. ഇതാണ് പ്യൂമിക് സ്റ്റോണ്. ഇത് യൂസ് ചെയ്തും സ്ക്രബ് ചെയ്യാം. ഇത് യൂസ് ചെയ്യുന്ന ടൈമിൽ ഉള്ളം കാലിലൊക്കെ വെച്ച് നന്നായിട്ട് സ്ക്രബ് ചെയ്യാൻ പറ്റും. അപ്പം നേരത്തെ നാരങ്ങ തോട് ഇതിലിട്ടിട്ടുണ്ടായിരുന്നു, നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നാരങ്ങ തോട് യൂസ് ചെയ്ത് നന്നായിട്ട് തേച്ച് കഴുകണം.
അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്ലെൻസിങ് മിൽക്ക് യൂസ് ചെയ്ത് നന്നായിട്ട് കാല് ക്ലെൻസ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ക്ലെൻസ് ചെയ്യുന്ന ടൈമിൽ കുറച്ചുകൂടെ കാല് നന്നായിട്ട് ക്ലീൻ ആകും. അപ്പോൾ ആവശ്യത്തിന് ക്ലെൻസിങ് മിൽക്ക് എടുത്ത് ചെറിയൊരു മസാജോടെ തന്നെ ആളുടെ കാല് നന്നായിട്ട് ക്ലെൻസ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ ക്ലെൻസിങ് മിൽക്ക് യൂസ് ചെയ്ത് ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞു. ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മളതൊന്ന് ക്ലീൻ ചെയ്യുക. സ്മാൾ ബൗളിൽ കുറച്ച് സ്ക്രബ് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്ക്രബ് നമ്മൾ കാലിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ സ്ക്രബ് ഇട്ട് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ കാലെന്തെങ്കിലും ടാൻ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റിമൂവ് ആവാനും, ഡെഡ് സ്കിൻ ഉണ്ടെങ്കിൽ ഈ ടാൻ ഇടുന്നതോടുകൂടെ അപ്പോൾ ഈ ഡെഡ് സ്കിൻ സ്ക്രബിൻ്റെ കൂടെ തന്നെ ഇളകി വരും. നമ്മൾ ജസ്റ്റ് ഒരു മസാജ് കൊടുത്ത് തന്നെ സ്ക്രബ് ആയിരുന്നാലും ഇട്ട് കൊടുക്കുക. സ്ക്രബ് ആണെങ്കിലും ക്ലെൻസിങ് മിൽക്ക് ആണെങ്കിലും ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് തന്നെ ഇട്ട് കൊടുക്കുക. മസാജ് ക്രീം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് മസാജ് ക്രീം കാലിട്ട് കൊടുത്ത് നന്നായിട്ട് മസാജ് ചെയ്യുക. ആദ്യം ഫിംഗർ നെയിലിൽ clockwise and anti clockwise massage കൊടുക്കുക. ഈ നെയിലിൽ 3 ബോളിലായിട്ട് just clockwise and anti clockwise massage കൊടുക്കുക. നന്നായിട്ടൊരു പ്രഷർ കൊടുത്ത് തന്നെ ചെയ്യണം, അധികമല്ല, കസ്റ്റമറിന് ഒരു പറ്റുന്ന രീതിയിലുള്ള. അടുത്തത് റിംഗ് മസാജ് കൊടുക്കുക. അതായത് മസാജിൽ ജസ്റ്റ് ഒന്ന് റൗണ്ട് മസാജ് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അയൺ ഔട്ട് ചെയ്ത് വിടുക. അതിനുശേഷം പ്രസ്സിങ് കൊടുക്കുക. വിരലുകൾക്കിടയിൽ ജസ്റ്റ് ഒന്ന് അയൺ ഔട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഫിംഗറിൽ റൗണ്ട് മസാജ് കൊടുത്തിട്ട് അയൺ ഔട്ട് ചെയ്യുക. നമ്മൾ ഉപ്പൂറ്റി ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് clockwise anti clockwise, clockwise anti clockwise എന്നിങ്ങനെ 3 പ്രാവശ്യമായിട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എല്ലാ നെയിലും ഹോൾഡ് ചെയ്ത് വേണമെങ്കിൽ, ഫിംഗർ ഹോൾഡ് ചെയ്ത് വേണമെങ്കിലും ചെയ്യാം, ജസ്റ്റ് ഓരോ ഫിംഗർ എടുത്തെടുത്ത് വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഓരോ ഫിംഗറായിട്ട് എടുത്തെടുത്താണ് ചെയ്യുന്നത്. നെക്സ്റ്റ് നമ്മൾ ഉപ്പൂറ്റിയുടെ അടിയിലായിട്ട് ജസ്റ്റ് ഒന്ന് സ്മോൾ റൗണ്ട് മസാജ് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് നമ്മുടെ ഈ ഒരു തള്ളവിരൽ എത്തുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് വലിച്ചു വിടുക. ശേഷം നമ്മുടെ ഉപ്പൂറ്റി ഭാഗം എത്തുമ്പോഴത്തേക്കും കാൽപാദത്തിനടിയിലായിട്ട് ഒരു സ്മോൾ റൗണ്ട് മസാജ് കൊടുക്കുക. മസാജ് കൊടുത്ത് നമ്മൾ ലാസ്റ്റ് നമ്മുടെ തള്ളവിരൽ ഭാഗം എത്തുമ്പോഴേക്കും ജസ്റ്റ് ഒന്ന് വലിച്ചു വിടുക. അതിനുശേഷം പ്രസ്സിങ് കൊടുക്കുക. പിന്നീട് ബിഗ് റൗണ്ട് മസാജ് കൊടുക്കുക.
പിന്നെ വീണ്ടും ജനറൽ സ്ട്രോക്ക് കൊടുക്കുക. അതായത് ഓരോ സ്ട്രോക്ക് കഴിയുമ്പോഴും ജനറൽ സ്ട്രോക്ക് കഴിഞ്ഞിട്ട് വേണം അടുത്ത സ്ട്രോക്കിലേക്ക് കടക്കാൻ. Small round massage. അടുത്ത് ജനറൽ സ്ട്രോക്ക് കൊടുത്ത്, ഇപ്പോൾ ജനറൽ സ്ട്രോക്ക് കൊടുത്ത് നിർത്തിയതിന് ശേഷം പിഞ്ചിങ് ചെയ്യുക. പിഞ്ചിങ് ചെയ്യുന്ന ടൈമിൽ ജസ്റ്റ് ഒന്ന് പ്രഷർ കൊടുത്ത് തന്നെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം വീണ്ടും ജനറൽ സ്ട്രോക്ക് കൊടുക്കുക. അടുത്തൊരു ജനറൽ സ്ട്രോക്ക് കഴിഞ്ഞതിന് ശേഷം ടാപ്പ് ചെയ്യാണ്. അടുത്ത് വീണ്ടും ജനറൽ സ്ട്രോക്ക് കൊടുക്കുക. ശേഷം ക്രിസ് ക്രോസ് കൊടുക്കുക. അപ്പം നമ്മൾ ബാക്കിലും ഫ്രണ്ടിലുമായിട്ട് ചെയ്യുക. ശേഷം വീണ്ടും ജനറൽ സ്ട്രോക്ക് കൊടുക്കുക. അടുത്ത് സ്മോൾ എസ് ആൻഡ് 8 കൊടുക്കുക. ആദ്യം നമ്മൾ ബിഗ് എസ് ആൻഡ് 8 ആണ് കൊടുക്കുന്നത്. അതിനുശേഷം പ്രഷർ കൊടുത്ത് നന്നായിട്ട് അയൺ ഔട്ട് ചെയ്ത് ഇടുക. ഇത് സ്മോൾ എസ് ആൻഡ് 8ഉം കൂടെ കൊടുക്കുക. ജനറൽ സ്ട്രോക്കിന് ശേഷം ചൈനീസ് ബാങ്കിൾ. ശേഷം വീണ്ടും ജനറൽ സ്ട്രോക്ക് കൊടുക്കുക. ബിഗ് റൗണ്ട് മസാജ് കൊടുക്കും. ഇപ്പോൾ പ്രാക്ടിക്കലിന് ആവശ്യമായിട്ടുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതിയാകും. ഇവിടെ വന്ന് നമ്മുടെ ക്ലാസ്സിൽ തന്നെ വന്ന് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. വീണ്ടും ജനറൽ സ്ട്രോക്ക് കൊടുക്കും. ജനറൽ സ്ട്രോക്ക് കൊടുത്ത് മസാജ് നിർത്തി. നമ്മൾ മസാജ് ക്രീം ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കളയണം. ഫൈനലിൽ നമ്മൾ കുറച്ച് പാക്ക് എടുത്തിട്ടുണ്ട്. ആ പാക്ക് നന്നായിട്ട് clockwise and anti clockwise mix ചെയ്ത് കാലിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ടൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വൈപ്പ് ചെയ്ത് മാറ്റാവുന്നതാണ്.
പാക്ക് ഇട്ടിട്ടുണ്ട്. ഇട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞു. നമുക്കിതിനി കഴുകി മാറ്റാം. ഇപ്പോൾ കാല് നന്നായിട്ട് വാഷ് ചെയ്തു. വാഷ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്യണം. നല്ല വൃത്തിയായിട്ട് വൈപ്പ് ചെയ്തതിന് ശേഷം മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക. പിന്നെ നെയിൽ പോളിഷ് എന്തെങ്കിലും ആൾക്ക് ഇടണമെന്നുണ്ടെങ്കിൽ നെയിൽ പോളിഷും കൂടി ഇട്ട് വിടുക. വീഡിയോ കണ്ടതിന് ശേഷം മസാജസ് ഒക്കെ തന്നെ നിങ്ങൾ നന്നായിട്ട് കണ്ട് ജസ്റ്റ് ഒന്ന് എല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്തിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ WhatsApp മെസ്സേജ് ചെയ്താലും മതി.